ഹൃദയരാഗങ്ങൾ വാട്സപ്പ് കൂട്ടായ്മയുടെ ഏഹ്, വാർഷികാഘോഷത്തിൻ്റെ ചടങ്ങുകളിലേക്ക് തുടങ്ങുന്നതാണ്. എല്ലാ മെമ്പേഴ്സും ഈ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ചടങ്ങ് തുടങ്ങേണ്ട തയ്യാ- തയ്യാറെടുപ്പിലാണ് എല്ലാവരും ഉള്ളത്. ഏഹ്, ഏതാനും നിമിഷങ്ങൾ കൊണ്ട് ചടങ്ങ് തുടങ്ങുന്നതായിരിക്കും.
പെരുമാറ
വാമനല്ലേ? നല്ല പൂർണ്ണമാവും.
വിശ്വമഹാകാവ്യം ചേലിൽ ചമച്ചൊരു സർവചരാചര രക്ഷകനേ. കാണില്ല നിന്നെ എന്നാകിലും കണ്ണുകളെയെല്ലാം കാണുന്നു നീ. ഉള്ളിൽ നിറയുമീ ഇരുളുകൾ നീക്കി നീ വെള്ളി വെളിച്ചം പരത്തൂ നാഥ, വെള്ളി വെളിച്ചം പരത്തൂ നാഥ. പുരാനേ വിശ്വമഹാകാവ്യം ചേലിൽ ചമച്ചൊരു സർവചരാചര രക്ഷകനേ.
സ്വാഗത പ്രസംഗത്തിനായി ഡോക്ടർ ഷാനവാസ് സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ ഹൃദയരാഗ ഗ്രൂപ്പിൻ്റെ അധ്യക്ഷൻ നമ്മുടെ പ്രിയങ്കരനായ അമീർ ഭായ്, നമ്മുടെ ഈ ഇന്നത്തെ കൂട്ടായ്മക്ക് എല്ലാവിധ സഹകരണങ്ങളും നൽകി അതിൻ്റെ നെടുന്തൂണായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാത്തിമ ടീച്ചർ, നമ്മുടെ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ നമ്മുടെ കൂട്ടത്തിലോ തന്നെയുള്ള അഡ്മിനും ഇതായിട്ടുള്ള സുരേഷ് ഭായ്, സെലിൻജി, അതുപോലെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള എല്ലാവർക്കും ആദ്യമായി തന്നെ ഞാൻ സ്വാഗതം അരുളുകയാണ്. നമ്മുടെ ഹൃദയരാഗ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് എട്ട് വർഷമായി. എനിക്ക് തോന്നുന്നു ഇതുപോലുള്ളൊരു പാട്ട് ഗ്രൂപ്പ് ഇത്രയും നാളുകൾ ഇതുപോലുള്ളൊരു കൂട്ടായ്മയായിട്ട് പോകുന്നത് വളരെ അപൂർവമാണ്. അതിൻ്റെ ഒരു ക്രെഡിറ്റ് നമ്മളെല്ലാവർക്കും തന്നെയാണ്. കാരണം ഇവിടെ വലിപ്പ ചെറുപ്പങ്ങളില്ല, എല്ലാവരും ഒരേപോലെ തന്നെയാണ് എല്ലാവരെയും കാണുന്നത്.
വർഷത്തിൽ കടന്നു നിൽക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കൂടുതൽ അംഗങ്ങൾ വരുവാൻ വേണ്ടിയും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ടും കൂടി ഉണ്ടായി കഴിഞ്ഞാൽ ഇതിലും വിപുലമായിട്ട് നമുക്ക് പരിപാടികൾ ഇനിയും ഭംഗിയായിട്ട് ഇതിലും ഭംഗിയായിട്ട് നടത്താനുള്ള ഒരു സാഹചര്യം കൂടി നിങ്ങളുടെ ഭാഗത്തു നിന്നും കൂടി ഉണ്ടായിരിക്കണം. അതിന് കൂടുതൽ മെമ്പേഴ്സിനെ, അത്രയും പരിചയമുള്ള മെമ്പേഴ്സിനെ, കാരണം ഇപ്പോൾ ഇതുവരെ ഒരു കോട്ടമോ ഒരു അപാകതയോ ഇല്ലാതെയാണ് ഗ്രൂപ്പ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഒരു ഒത്തൊരുമയോട് കൂടിയിട്ട് പോകാൻ വേണ്ടി നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എല്ലാ സപ്പോർട്ടും കൂടി ഉണ്ടായിരിക്കണം. ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു.
നമസ്കാരം, ഞാൻ സുരേഷ്. പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റുവാങ്ങിയ ഇവിടുത്തെ ചേറിലും ചെളിയിലും പുതഞ്ഞു മരിച്ച ആത്മാക്കൾക്ക് പ്രണാമം. ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും ഇനിയും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശക്തിയും കഴിവും ഈശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹൃദയരാഗം എന്ന സംഗീത കൂട്ടായ്മയുടെ എട്ടാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം.
ഈ ഗ്രൂപ്പിൻ്റെ കൂട്ടായ്മ, ഐക്യം എന്നും നിലനിൽക്കട്ടെ. ഇനിയും ഇതുപോലെ കൂട്ടായ്മ പങ്കെടുക്കാനുള്ള അവസരം എനിക്കും നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ആകർഷകമായ സമ്മാനദാനം എന്ന ഐറ്റമാണ്.
നമ്മളിന്ന് ഹൃദയരാഗത്തിന്റെ എട്ടാം വാർഷിക ദിവസം തന്നെ നമ്മൾ അതിനെക്കാട്ടും സന്തോഷം നിറഞ്ഞ വേറൊരു സംഭവം നമ്മളിപ്പോൾ ഇപ്പൊ ഇവിടെ നടത്താൻ പോകുന്നുണ്ട്. അതിനവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നമ്മൾ എല്ലാവരും കൊടുക്കണം. നമ്മളെ ഇന്നൊരു വിവാഹ വാർഷികത്തിന്റെ ആഘോഷം കൂടി നമ്മളിവിടെ നടത്തുന്നുണ്ട്. ഫാത്തിമ ഫാത്തിമ അൻവറിന്റെ വിവാഹ വാർഷികത്തിന്റെ ഒരു കേക്ക് മുറിച്ച് നമ്മളിവിടെ ആഘോഷിക്കാൻ പോകുന്നുണ്ട്. അതിന് ഏ, നമുക്കത് സ്റ്റാർട്ട് ചെയ്തോടെ?
വാർഷികമാണ്. പക്ഷെ ഞാൻ ഇന്നലെ അത് മറന്നുപോയി. അപ്പൊ ഇന്ന് എന്നോട് പറഞ്ഞു ഇങ്ങനെ വാർഷികമാണെന്ന് പറഞ്ഞു.
ആ.
പക്ഷെ ഞാൻ പറഞ്ഞു എന്തിനും മോശമാണ്, നമ്മൾ നല്ലൊരു ഏറ്റവും വലിയ ഇത്രയും ഒരു സദസ്സിലൊരു വലിയൊരു കേക്ക് മുറിക്കേണ്ടതല്ലേ. അപ്പൊ അതിന് എന്നോട് നമ്മൾ സംസാരിച്ചത്. അല്ലെങ്കിൽ എന്റെ സംശയം എന്താണ് പുള്ളിക്കാരൻ കേക്ക്.
വെഡിങ് ആനിവേഴ്സറി ഇതോടൊപ്പം നടത്താൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ നമ്മളതിന് അനുവാദം കൊടുത്തതാണ്. അപ്പൊ അതൊരു ഫാത്തിമുവിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിന് അതൊരു സർപ്രൈസ് ഗിഫ്റ്റാണ്. ഇതുവരെയും ഇങ്ങനൊരു സംഭവം ഇവിടെ നടക്കുന്നു എന്നുള്ളത് നമ്മുടെ അൻവർ ബാബു പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതീവ രഹസ്യമാക്കി തന്നെ അത് വളരെ ഭംഗിയായിട്ട് നമ്മളിവിടെ നിർവഹിച്ചേക്കാണ്. ഏതായാലും ഇരുപത്തഞ്ചാമത് വിവാഹ വാർഷികം ആഘോഷിക്കുന്ന നമ്മുടെ ഫാത്തിമുവിനും അൻവർ ബാബുവിനും ഇനിയും ഇനിയും ഒരുപാട് സംവത്സരങ്ങൾ ഇതുപോലെ ഒരുമിച്ച് കഴിയാൻ കഴിയട്ടെ, അതിന് ജഗദീശ്വരൻ അതിനെ അവരെ അനുവദിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കേക്ക് മുറിക്കുന്നതിന് വേണ്ടിയിട്ട് മകളെയും അവരെ രണ്ടുപേരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും. Happy wedding anniversary you, happy wedding anniversary you, happy wedding anniversary you Fathima Anwar, happy wedding anniversary you, happy. മംഗളങ്ങൾ വാരിക്കോരിച്ചൊരിയാ നമുക്ക് മംഗല്യവാർഷിക നാളിൽ, മംഗളങ്ങൾ വാരിക്കോരിച്ചൊരിയാ നമുക്ക് മംഗല്യവാർഷിക നാളിൽ.
രണ്ടാളും കൂടി പോക്ക് പോയി.
നമ്മൾ നടത്തിയ മത്സരങ്ങളിൽ മിടുക്കികളായ മിടുക്ക മിടുക്കരായവർക്കുള്ള സമ്മാനം കൊടുക്കുകയാണ്. എ- എട്ടാം വാർഷികം കഴിഞ്ഞതിന് ശേഷം നടന്ന മത്സരങ്ങൾ മാത്രമാണ് നമ്മൾ പരിഗണനയിൽ വെച്ചിരിക്കുന്നത്. അല്ലേ? എട്ട് മൂന്ന് ഇരുപത്തിനാല് വെള്ളിയാഴ്ച സംഗീതരാവ് എന്നൊരു മത്സരമാണ് നടത്തിയത്.
എട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വെള്ളിയാഴ്ച നടത്തിയ സംഗീതരാവ് എന്ന പരിപാടിയിൽ ഒന്നാം സമ്മാനം നേടിയത് ഫാത്തിമ മുഹമ്മദാണ്. ഫാത്തിമ മുഹമ്മദ് വേദിയിൽ വന്ന് സമ്മാനം വാങ്ങിക്കേണ്ടതാണ്. തേർഡ് പ്രൈസ്, സെക്കൻഡ് പ്രൈസിന്റെ സെക്കൻഡ് പ്രൈസ് ശോഭ നവീനാണ്. അവർ വേദിയിലേക്ക് വന്നിട്ടില്ല. അവർക്കും ഒരു കൈയടി കൊടുക്കാം. ശോഭ നവീനു വേണ്ടി സമ്മാനം വാങ്ങുന്നത് Fathima teacher. Third prize Celine. Ameer Bhai സമ്മാനം നൽകുന്നതായിരിക്കും. കൺഗ്രാലേഷൻ. പതിനേഴ് ഏഴ് പ- പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈദ് നിലാവ് പാട്ട് മത്സരം നടത്തിയിരുന്നു ഗ്രൂപ്പിൽ. അതിന്റെ ഒന്നാം സമ്മാനം ഹരിമുരളി. സെക്കൻഡ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ദിലീപ് കുമാർ.
ദിലീപായി സ്ഥലത്ത് വന്നിട്ടില്ല.
പക്ഷെ ദിലീപായി
സെക്കൻഡ് സമ്മാനം രണ്ടുപേര് പങ്കിട്ടിട്ടുണ്ട്.
സുരേഷ് വാങ്ങും.
സുരേഷ് വാങ്ങോ?
ദിലീപായിക്ക് സുരേഷ്
ദിലീപായിന്റെ സമ്മാനം സുരേഷ്
ദേ അഷ്റഫ്.
അഷ്റഫ് വന്നിട്ട് സമ്മാനം കൊടുക്കുന്നതായിരിക്കും.
ഇത് ദിലീപ് ദിലീപിന്
ദിലീപായിക്ക് ദിലീപ്
രണ്ടാം സമ്മാനം രണ്ടുപേർ പങ്കിട്ടിട്ടുണ്ട്. അമീർ അലി.
വേറൊരു അമീറില്ലേ?
ആ നമുക്ക് പാട്ട് പാടിക്കുക.
ഇവിടെ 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 ഇവിടെ. ഇവിടെ ഇവിടെ ഇവിടെ
ആ അവിടെ.
വിഭാഗം ബി ഒന്നാം സമ്മാനം ഈ പാട്ട് മത്സരത്തിൽ ഒന്നാം സമ്മാനം മെർസീന. മെർസീന വേദിയിലില്ല. മെർസീനന്റെ സമ്മാനം സനൂഫ് വാങ്ങുന്നതാണ്.
അത് മാറ്റി വെച്ചോ, മാറ്റി അത് മാറ്റി വെച്ചോ കേട്ടോ.
ഇതാരാ? മസീനല്ലേ?
മെർസീനന്റെ സമ്മാനം സനൂഫ് വാങ്ങുന്നു.
ആ, അത് കൊടുക്കാൻ
കൊടുക്കുന്നത് പിന്നെ സവാഹ്.
കൊടുത്തേക്ക്.
രണ്ടാം സമ്മാനം സുമംഗലി. സമ്മാനം കൊടുക്കാൻ അൻവർ ഭായി വന്നു. മൂന്നാം സമ്മാനം ഫാത്തിമ ടീച്ചർ കൊടുക്കാൻ ഫാത്തിമ ക്ഷണിക്കുന്നു.
കേക്ക് വരും, കേക്ക് വരും. കേക്ക് കേക്ക് കഴിച്ചു കഴിഞ്ഞാൽ സമ്മാനം ആരാ കൊടുക്കുക?
കേക്കെല്ലാം പിന്നെ വരും. നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പെരുന്നാൾ നിലാവ് മാപ്പിളപ്പാട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ. അതിന് എ ബി വിഭാഗം എ ഒന്നാം സമ്മാനം മുഹമ്മദ് അഷ്റഫ്. സമ്മാനം കൊടുക്കാൻ സാബിറ ക്ഷണിക്കുന്നു. അഷ്റഫ് ഖാനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. സാബിറ പ്രൈസ് സമ്മാനം കൊടുക്കുന്നതായിരിക്കും. പിന്നെ ആരാ വിളിക്കുന്നത്? ഡോക്ടർ ഷാനവാസിന് സമ്മാനം കൊടുക്കാൻ സുലേഖ മേഡത്തെ വിളിക്കുന്നു. പിന്നെ ആരുള്ള അഷ്റഫ് ഖാൻ, ഷുക്കൂർ ഇവിടെ ഉണ്ടോ? മുബ്സീനെ ക്ഷണിച്ചു കൊടുക്കുന്നു സമ്മാനം കൊടുക്കാൻ. ഷനോജ് കൊടുത്താ ദിലീപിന്റെ സമ്മാനം കൊടുക്കാൻ മിൽക്ക വിളിക്കുന്നു. കഴിഞ്ഞില്ല. അരിമുരളിന്റെ പ്രൈസ് ഫാത്തിമ ടീച്ചർക്ക് കൊടുക്കും. പിന്നെ മൂന്നാം സമ്മാനം സജിയേട്ടനാണ്. ഒരു കൈയടിക്കാം, കൈയടിക്കാം.
ചേട്ടന് ആദ്യമായിട്ട് സമ്മാനം കൊടുക്കുക.
മർസീന മർസീനന്റെ സമ്മാനം കൊടുക്കാൻ സകല ടീച്ചറെ വിളിക്കുന്നു. പിന്നെന്താ മൂന്നാം സമ്മാനം ഫാത്തിമ ടീച്ചർ കൊടുക്കാൻ.
കൈയടിക്കാം, കൈയടിക്കാം, കൈയടിക്കാം. പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്വാതന്ത്ര്യദിനാഘോഷം ദേശഭക്തി ഗാന മത്സരം. ഒന്നാം സമ്മാനം സുരേഷ്. സമ്മാനം കൊടുക്കാൻ ഹാരിസ് വാ, കൊടുക്ക്. നിങ്ങളാ ഈ ഈ മാനേജർ, പ്ലാന്റിന്റെ മാനേജർ ഹാരിസ് ഖാൻ സമ്മാനം കൊടുക്കുന്നതായിരിക്കും. ഏഴ്. രണ്ടാം സമ്മാനം മിൽക്ക ജോസ്. സമ്മാനം കൊടുക്കാൻ സജി ഏട്ടനെ ക്ഷണിച്ചു കൊടുക്കുന്നു. ചെയർമാൻ വേണോ? മൂന്നാം സമ്മാനം അംബിക ചേച്ചിയുടെ, വാങ്ങുന്നത് സീമേച്ചി, കൊടുക്കുന്നത് ഷാനവാസ് ഡോക്ടർ. ഇത്രയും നേരം വിളിച്ചവർക്ക് സമ്മാനമില്ല. അംബിക ചേച്ചിക്ക് വേണ്ടി സീമേച്ചി സമ്മാനം മേടിച്ചു. കൃത്യം. നമ്മളെ ഹൃദയരാഗ് ഗ്രൂപ്പിൽ ഏറ്റവും കൂടുതൽ പാട്ട് പാടാൻ ഒരു മെമ്പർ ഉണ്ട്, നമ്മളെ മഞ്ജു മണി മഞ്ജുള ചേച്ചി. ചേച്ചി ഇവിടെ വേദിയിലില്ല. ചേച്ചി എന്തായാലും ദിവസം ഒരു നാലോ അഞ്ചോ പാട്ട് ചേച്ചിന്റെ പാട്ട് അതിനകത്ത് ഉണ്ടാകും ഗ്രൂപ്പിൽ. അപ്പൊ ഇത്രയും ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ആളാണ് മണിമഞ്ജുള ചേച്ചി. അപ്പൊ ചേച്ചിക്ക് ഒരു special category award Hridayaragam group admins panel തീരുമാനിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രൂപ്പിന്റെ മെയിൻ അഡ്മിനും ഗ്രൂപ്പിന്റെ എല്ലാം എല്ലാമായ മുതലാളിയുമായ അമീർ ഭായി ഗ്രൂപ്പിന്റെ സെക്രട്ടറിയും ഗ്രൂപ്പിന്റെ എല്ലാം എല്ലാമായ ഫാത്തിമ ടീച്ചർക്ക് കൊടുത്ത് കൈമാറുന്നതാണ്.
കൈമാറുന്നതാണ്.
ഈ ഗ്രൂപ്പിന്റെ ഹൃദയമാണ് ഇവ രണ്ടുപേര്. ഇവ രണ്ടുപേർക്കും ഒരു കയ്യടി കൊടുക്കാൻ എല്ലാവരും വേണം.
ഹൃദയം അവരാണെങ്കിൽ രാഗങ്ങൾ നമ്മളാണേ.
അൻവർ ബാബുവിന്റെയും ഫാത്തിമത്തിന്റെയും പ്രിയ പുത്രി, നമ്മുടെ ഗ്രൂപ്പിൽ മാക്സിമം പാട്ട് പാടുന്ന ഇസ്നക്ക് ഹൃദയരാഗം അഡ്മിൻ പാനൽ ഒരു സ്പെഷ്യൽ അവാർഡ് കൊടുക്കുന്നുണ്ട്. അതിന് എല്ലാവരുടെ സപ്പോർട്ടും അനുഗ്രഹവും മോക്കുണ്ടാണോ.
അതിനാരെ വിളിക്കാം? അതിനാരെ വിളിക്കാം? സമ്മാനം കൊടുക്കാം.
സമ്മാനം കൊടുക്കാൻ നമ്മളെ തഹസിൽദാറും സെലിൻ മേഡത്തെ ഞാൻ ക്ഷണിക്കുന്നു.
ഇപ്പുറത്തേക്ക് നേരെ നോക്ക്, നേരെ നോക്ക്, നേരെ നോക്ക്.
നമ്മുടെ ഈ പ്രോഗ്രാം എല്ലാം സംഘടിപ്പിച്ച് ഇതേ നിലയിലെത്തിച്ച് വിജയത്തിലേക്ക് എത്തിച്ച സജീവ് ഭായിക്ക് ഏ ഒരു ട്രോഫി കൊടുത്തില്ലൊക്കെ മോശമല്ല. ഏ അപ്പോ ആ സമ്മാനം കൊടുക്കുവാനായി സജിയേട്ടനെ വിളിക്കുന്നു. രണ്ട് സജിമാരും കൈമാറും.
വിശിഷ്ട സേവനത്തിനുള്ള
തല തിരിച്ചു ഒരു കയ്യോട് കൊടുക്കുക എല്ലാവർക്കും. ലാസ്റ്റ് സമ്മാനമാണ്. അടുത്ത പരിപാടി നന്ദി പ്രസംഗം പറയാനായി ഫാത്തിമ ടീച്ചറെ ക്ഷണിക്കുന്നു.
എട്ടാമത് വാർഷികത്തിൻ്റെ സംഗമം നാലാമത്തെ സംഗമമാണ്. അതിൻ്റെ അധ്യക്ഷൻ അമീർ, അഡ്മിന്മാരായ ഡോക്ടർ ഷനവാസ്, സെലീൻ, സുരേഷ്, സീമ, മറ്റ് പ്രിയമുള്ള മെമ്പർമാരെ, അവസാനം യോഗത്തിൻ്റെ അവസാന ഭാഗമാണ് നന്ദി പറച്ചിൽ. യോഗ അധ്യക്ഷനായ അമീർ ഒരുപാട് ഈ നമ്മുടെ ഹൃദയരാഗങ്ങൾ എന്ന കൂട്ടായ്മയെ സ്നേഹിക്കുന്ന ഒരാളാണ്. എന്താണെന്ന് വെച്ചാൽ തീരെ വരാത്ത ആൾക്കാരെയൊക്കെ ഞങ്ങൾ കളയാൻ പറയും, എന്നാൽ പോലും ആളെ കളയില്ല, അതിൽ അത്രയും ആൾക്കാർ വേണം എന്നുള്ള നിർബന്ധമാണ്. അതുപോലെ എപ്പോഴും ഇതിനോടുള്ളൊരു സ്ഥായിയാണ്. ഈ ഗ്രൂപ്പ് നയിക്കാനുള്ള ഭാഗ്യമുണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി പറയുന്നു. നമ്മുടെ ഈ സംഗമം ഇവിടെ നടത്താനായിട്ട് തീരുമാനിച്ചു. പലർക്കും അതിനോട് താല്പര്യം ഉണ്ടായില്ല. കാരണം നമ്മൾ നേരത്തെ തീരുമാനിച്ചെങ്കിലും ഇത് നടത്തേണ്ട ഡേറ്റ് ഫിക്സ് ചെയ്തപ്പോൾ ഇവിടെ ദുരന്തം നടന്നൊരു സമയമായിരുന്നു. അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഇതിൽ വരാനായിട്ട് ബുദ്ധിമുട്ട് തോന്നി, വിഷമവും പേടിയൊക്കെ ആയിരുന്നു. അതിനൊക്കെ അതിനെയൊക്കെ നിയന്ത്രിച്ചുകൊണ്ട് എല്ലാവരെയും ഒരേ സമയാസമയങ്ങളിൽ ഇതിൻ്റെ കാര്യങ്ങൾ ഇൻഫർമേഷൻ കൊടുത്തുകൊണ്ടും ധൈര്യം കൊടുത്തുകൊണ്ടും ഇന്ന് വരെ ഈ നിമിഷം വരെ കഠിന പ്രവർത്തനം നടത്തി ഒരുപാട് ആത്മാർത്ഥതയോടെ തന്നെ പ്രവർത്തിച്ച ഡോക്ടർ ഷാനവാസ് ഒരു അഡ്മിൻ കൂടെയാണ്. അദ്ദേഹത്തിന് ഞാൻ പ്രത്യേക നന്ദി പറയുന്നു. അഡ്മിന്മാർ കുറച്ച് പേരേ ഉള്ളൂ, എങ്കിലും അവർ അവരുടേതായ എല്ലാ നിലക്കും അവർ ഇതിനോട് സഹകരിക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവർക്ക് നന്ദി പറയുന്നു. ഇനിയും നമുക്ക് ഇതുപോലെ സന്തോഷത്തോടെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം അവസാനിപ്പിക്കുന്നു.
സ്വാഗതം സ്വാഗതം ഓതുന്നു ഓതുന്നു ഹൃദയരാഗങ്ങൾ ഹൃദയരാഗങ്ങൾ. പാട്ടിൻ പെരുമഴ തീർത്തിടാനായി ആദ്യാക്ഷരിയുടെ ഗാനമഴ. വിണ്ണിൽ നിന്നും വർണ്ണം പൊഴിയും മഴവില്ലഴകായി ഗാനം. പല പല മത്സര ഗെയിമുകൾ ഗാനോത്സവം അത് തീർത്തു. ഉയരുകയായി മാറ്റൊലിയായി ഹൃദയരാഗങ്ങൾ ഹൃദയരാഗങ്ങൾ.
ഓരോരാളായിട്ട് വരിക, പേര് വിളിക്കുന്നില്ല, ഓരോരാൾ വന്നിട്ട് ആ സംഭവം എല്ലാവരും ഈ ഇരിക്കുന്ന എല്ലാവരും അല്ലേ,
ആ, ഉണ്ട്, വന്നോ, ഓരോരുത്തർ വന്നോ.
ഓരോരാൾ വന്ന് വാങ്ങുക, സന്തോഷത്തോടെ വാങ്ങുക. അഷർക്ക വന്നോ?
ഒന്ന് പിടിക്കണം കേട്ടാ, എന്നിട്ട് ഞാൻ പിടിക്കാം.
നിറഞ്ഞ പുഞ്ചിരിയോടെ വന്ന് ആ സമ്മാനങ്ങൾ വാങ്ങുക. ഹൃദയരാഗങ്ങൾ,
വായോ, പിന്നീട് വാ.
വാ വേഗം, എന്താണത്?
ഹൃദയത്തിന്റെ സ്നേഹം, ഹൃദയരാഗങ്ങൾ,
വാങ്ങിയാ?
ഹൃദയത്തിന്റെ സ്നേഹം.
ആ വാങ്ങിക്കോ, ചെല്ലോ, ഓരോരുത്തരോരുത്തർ വാങ്ങിക്കോല്ലോ.
അപ്പോ നമ്മള് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാം.
പൂനിലാവിൽ.